അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നമ്മളത് ഈ കടയുടെ അടുത്ത് എത്തിയിരിക്കുന്നു ഗൈസ്.
പള്ളിയല്ലേ?
പള്ളിയാണോ? സോറി ഗൈസ്, പള്ളിയാണ് ഇത്ര.
ഉണ്ട് അങ്ങോട്ട്.
അപ്പം ഞങ്ങളങ്ങനെ കടയിലെത്തി.
ഇതൊക്കെ ഏറ്റവും വലിയ മീൻ അടിച്ചാൽ ഒടിയാൻ പാടില്ല.
അപ്പം ഇനി എന്തൊക്കെ വാങ്ങണേന്ന് കാണാം കേട്ടോ.
വ്യർത്ഥവും പ്രയത്നവും നിഷ്ഫലവുമാണ്.
അപ്പം നമ്മൾ ഷോപ്പിങ്ങിനെത്തി, ഷോപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അമ്പാടിയാണ് ഷോപ്പിംഗ് നടത്തുന്നത്.
അധ്വാനം ഒരു പ്രയോജനമില്ല.
അമ്പാടിക്ക് എല്ലാം വേണമെന്നാണ് ആഗ്രഹം കണ്ടോ.
എത്ര അധ്വാനിച്ചാലും മിച്ചമില്ല, എത്ര അധ്വാനിച്ചാലും നേട്ടമില്ല,
അല്ല, റസ്കല്ല, മറ്റേ
ആ പച്ചപ്പായോ?
ഒന്നും ഒരു ഉപകാരമാകുന്നില്ല.
റസ്ക് എന്ന് പറഞ്ഞ് വന്ന ആൾക്ക് ഇവിടെ വന്ന പച്ചപ്പാണ് വേണ്ടേന്ന്.
എന്നാൽ ജ്ഞാനവും പ്രബോധനവും സ്വീകരിക്കുന്നവന്റെ എഴുതിയിട്ടുണ്ട്. അവരുടെ വള്ളം നിറഞ്ഞു, അടുത്തുള്ള
എടുക്കുന്നുണ്ടോ?
കഴിഞ്ഞ ആഴ്ച തിന്നതും കൊണ്ട് ഇനി ഈ ആഴ്ച തിന്നാ പ്രശ്നമാവോ?
വള്ളക്കാരെ കൂടെ വിളിച്ച് അതിൽ നിറച്ചു എന്ന്.
കഴിച്ചോ?
അധ്വാനത്തെ ദൈവം അനുഗ്രഹിച്ചത്. ദൈവത്തിന്റെ വാക്കു കേൾക്കുന്നവന്റെ അധ്വാനം.
അല്ലമ്മ, നാരങ്ങ വാങ്ങിക്കോട്ടെ. ഇത് വേണം എനിക്ക്.
അപ്പൊ നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞു ഗൈസ്. അമ്പാടിക്ക് റസ്ക്കും ഈ മുറുക്കുമാണ് വേണ്ടത് പറഞ്ഞു. അപ്പൊ ഇത് രണ്ടും വാങ്ങി. എനിക്ക് കുഴലപ്പാണ്. പിന്നെ ഇന്നൊരു കാബേജ് വാങ്ങിയിട്ടുണ്ട്. തൈറോയിഡിന്റെ സ്ഥിതി എന്താവും അറിയില്ല. പിന്നെ ഇതാ കുഞ്ഞു ഷോപ്പ്, കുറേ കടല കഴിക്കാൻ പോതി. ഒരു അര കിലോ കടലയും വാങ്ങി. അപ്പം ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. 368 രൂപയുടെ ഷോപ്പിംഗ്.
അമ്മ കളക്ടറിന്റെ പിന്നാലെ ഓടുകയോ?
368 രൂപയുടെ ഷോപ്പിംഗ് ആണ് കേട്ടോ അമ്പാടി ഞാൻ നടത്തിയത് ഗൈസ്. പക്ഷെ ഞങ്ങൾക്ക് ഉണക്കമീനൊന്നും കിട്ടിയില്ല, പച്ചമീൻ കിട്ടിയില്ല, കോഴിമുട്ടയും വാങ്ങി, ഞങ്ങൾ പപ്പടം വാങ്ങി പകരം.
ഒരു മീൻ കോഴിമുട്ട വാങ്ങില്ല.
അപ്പം നമുക്കിനി വീട്ടിൽ പോയിട്ട് ഇതൊക്കെ അയച്ചു വെക്കുമ്പോൾ കാണാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കുട്ടിയും സാധനങ്ങളൊക്കെ വാങ്ങി നടന്ന് നടന്ന് പോകുന്നു. ഇതിൽ അച്ചപ്പുണ്ട്, കുഴലപ്പുണ്ട്, പിന്നെ മുട്ട ബജ്ജി, മുട്ട പപ്സ്,
അല്ല പിന്നെ ഇരുന്ന് പോവാൻ പറ്റുമോ അമ്മ? ഇരുന്ന് പോവാൻ പറ്റുമോ?
അവൻ്റെ ഒരു കോമഡി, മുട്ട പപ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കട്ടൻ ചായ വെച്ചിട്ട് ഇതൊക്കെ കഴിക്കും.
നേരത്തെ പള്ളീന്റെ മുമ്പിലെത്തിയപ്പോ പറയാ, നേരത്തെ പള്ളീന്റെ മുമ്പിലെത്തിയപ്പോ പറയാ കടേന്റെ അവിടെ.
അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
ലുലു മാളിൽ പർച്ചേസ് ചെയ്യുന്ന ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുന്നു.
എവിടെ പർച്ചേസ് ചെയ്ത്?
ലുലു മാൾ.
ലുലു മാളില്. അതെ, പാവപ്പെട്ടവരുടെ ലുലു മാൾ. ഞങ്ങൾ എന്തൊക്കെയാ വാങ്ങിയെന്ന് കാണിച്ചിട്ടേ. 500 രൂപ കൊണ്ടുപോയി ഷോപ്പിംഗ് നടത്തിയിട്ട് ബാക്കി 132 രൂപ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുഴലപ്പം അമ്പാടിക്ക് വാങ്ങിയതാണ്, അത് എനിക്ക് വാങ്ങിയതാണ്. റസ്ക് ഇത് അമ്പാടിക്ക് വാങ്ങിയതാണ്. തക്കാളി മുറുക്ക് ഇത് അമ്പാടിക്കാണ്. കാബേജ് ഇത് ഞങ്ങൾക്കാണ്. പഞ്ചസാര കഴിഞ്ഞു ഗൈസ്. കടല കുറേ ദിവസമായി കടല കഴിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹം, അപ്പോൾ കടല. പിന്നെ അമ്പാടിയുടെ യൂണിഫോമിൻ്റെ മുക്കള കംഫർട്ട്, പപ്പടം, പിന്നെ കുത്തുമുളക്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഷോപ്പിംഗ്. പിന്നെ പലഹാരം വാങ്ങിയിട്ടുണ്ട്, ക്രീം ബന്നും മുട്ട പപ്സും ചിക്കൻ സാൻഡ്വിച്ചും. അപ്പം ഇത്രയും സാധനം വാങ്ങിയിട്ട് ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നേ. അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ.